ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ ഫിനാലെ എടുക്കുന്ന സമയത്ത് അത്രയധികം തന്നെ സന്തോഷവും വിഷമവും എല്ലാം തന്നെ ഉൾപ്പെടുത്തി നിൽക്കുന്ന അനീഷിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ഹൗസിനുള്ളിലെ അനീഷിൻ്റെ കൃഷി കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ശൈത്യനെ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം അനീഷ് പറയുന്നുണ്ട്, കണ്ടോ ഈ ഒരു ചെടി കണ്ടോ, ഇത് വന്ന സമയത്തൊക്കെ ഭയങ്കര അധികം തന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ വിട്ട ചെടിയാണ്. പിന്നെ ഞാനതിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇപ്പം കണ്ടോ അതിൻ്റെ ഇലയൊക്കെ ഇപ്പോൾ പച്ചയായി നല്ല രീതിയിൽ തന്നെ കിളുത്ത് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ശൈത്യ പതിയെ താഴോട്ട് നോക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു ഇഞ്ചി കിളുത്ത് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചേട്ടാ കണ്ടില്ലേ ഇഞ്ചി ഇഞ്ചി കിളുത്തല്ലോ. അതെ ഇഞ്ചി കിളുത്തു, ഞാനതവിടെ കൊണ്ടുവന്ന് നട്ടു വെച്ചതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ കിച്ചണിലൊക്കെ ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തിവിടെ കൊണ്ട് നട്ടതാണ്. അതിപ്പം ചെറിയ രീതിയിൽ തന്നെ മുളച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് കിളുത്ത് വരണം എന്നുള്ളത്. അതെന്തായാലും ചെറിയ രീതിയിൽ തന്നെയാണെങ്കിലും വന്ന് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് ഇവിടെ ശൈത്യയോട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഏതായാലും ഭയങ്കര അധികം തന്നെ ഹാപ്പിയാണ്. അതേപോലെ തന്നെ പുള്ളി ഒരു ഫാർമറും കൂടെ ആണല്ലോ, അതുകൊണ്ട് തന്നെ പുള്ളിക്ക് കൃഷിയുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം. അപ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ അപ്പോൾ എല്ലാ ദിവസവും വന്ന് ഇതിന് വെള്ളം ഒഴിക്കാറുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കാറില്ല, ഇഞ്ചിക്ക് അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.